We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, റിസൾട്ട് വരാറായി. The sleepless nights are coming. നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നു, നിങ്ങളുടെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്ലസ് വണ്ണിന്റെ റിസൾട്ടിന്റെ വരവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഡയലോഗുകൾ അടിച്ച് ഒരുപാട് പേർ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. അവരോടെല്ലാം പോകാൻ പറയുക. പ്ലസ് വൺ റിസൾട്ട് ഒലക്കെയാണ് എന്ന് മാത്രം സങ്കല്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. കാരണം അതുകൊണ്ടാണ് എല്ലാവരും ഈ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം പ്ലസ് വണ്ണിന്റെ റിസൾട്ട് നാളെയാണോ നാളെയാണോ. നിങ്ങൾ എന്തിനാണ് അത്ര ടെൻഷൻ അടിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. പ്ലസ് വൺ റിസൾട്ട് നാളെയാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ഒരുപാട് പേർ വിളിക്കുന്നുണ്ട്. വാട്സപ്പ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇൻസ്റ്റഗ്രാമിലും വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട് ഒരുപാട് പേർ നാളെയാണോ. ഒരു ലിങ്കും ഒരു ഫോട്ടോയും ഒക്കെ അയച്ചു തരുന്നുണ്ട്. നാളെ അത് റിസൾട്ട് അറിയാനുള്ള സൈറ്റിന്റെ ലിങ്ക് പോലും അയച്ചു തന്നിട്ട് അത് ഏത് ലിങ്കാണെന്ന് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് അതെനിക്ക് ഓപ്പൺ ആവുന്നില്ല. കുറെ പേര് സാറേ ലിങ്ക് വരെ ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിൽ ഇട്ടല്ലോ, ടീച്ചർ പറയുന്നു നാളെയാണ് എന്ന് പറയുന്നു, അതുകൊണ്ട് ആ ലിങ്ക് വരെ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്, നാളെ എങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുന്ന ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തായാലും നാളെ വരാൻ പോകുന്നില്ല. കാരണം ഇരുപത്തി എട്ടാം തീയതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി തലത്തിലുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ ബോർഡ് മീറ്റിംഗ് കൂടുകയാണ്. ആ ഇരുപത്തി എട്ടാം തീയതി ബോർഡ് മീറ്റിംഗ് കൂടിയതിനു ശേഷം മാത്രമേ പ്ലസ് പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്ന് വരൂ എന്നുള്ള കാര്യത്തിൽ അന്തിമമായി തീരുമാനമെടുക്കും. അപ്പോൾ എന്തായാലും ഇരുപത്തിയേഴാം തീയതി, അതായത് നാളെയും ഇരുപത്തിയെട്ടാം തീയതി മറ്റന്നാളും പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരാൻ പോകുന്നില്ല. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഡി എച്ച് എസ് സിയിലൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ പറയുന്നത് മുപ്പതാം കൂടി കൂടി വരും എന്നുള്ളതാണ്. അതായത് ഈ മീറ്റിംഗ് കൂടിയതിനു ശേഷം മാത്രമേ അന്തിമമായി തീരുമാനമെടുക്കൂ. ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പും ഒരു തീരുമാനം എടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം എങ്ങനെയാണ് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാർ അറിഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത്, എന്തായാലും ടീച്ചർമാർ ജ്യോതിഷമോ അല്ലെങ്കിൽ കബഡി നിരത്തുന്ന പണിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരറിഞ്ഞു കാണും. അല്ലാതെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എന്ന് വരുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് പോലും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല ഒരു ഡേറ്റ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഫേക്കായിട്ടുള്ള ഡേറ്റുകളൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഫേക്കായിട്ടുള്ള ഡേറ്റുകളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അതിന്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് എന്തൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ എവിടെ നോക്കിയാലും ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ടുകളും വീഡിയോസുമാണ്. അതുകൊണ്ട് ഇതുവരെ റിസൾട്ട് വരാറായിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. കാരണം ഇരുപത്തിയെട്ടാം തീയതി മറ്റന്നാളിൽ മാത്രമേ അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ പോകുന്നുള്ളൂ. എന്ന് എല്ലാം സെറ്റാണ്, വാല്യുവേഷൻ കഴിഞ്ഞു, ടാബുലേഷൻ കഴിഞ്ഞു, മാർക്ക് ലിസ്റ്റൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഒരു ഡേറ്റ് വേണം. ആ ഡേറ്റ് എന്നായിരിക്കണമെന്ന് തീരുമാനിക്കാൻ വേണ്ടി മീറ്റിംഗ് മറ്റന്നാളിൽ കൂടാൻ പോകുന്നതേ ഉള്ളൂ. അതിനു മുമ്പായിട്ട് റിസൾട്ടിന്റെ ഡേറ്റിന്റെ തീരുമാനമായി എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ കോമൺ സെൻസ് വെച്ച് ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും മുപ്പതാം തീയതി കൂടി കൂടി മാത്രമേ റിസൾട്ട് വരുമെന്നാണ് ഡി എച്ച് എസ് സി പറയുന്നത്. അപ്പോൾ മുപ്പതോ മുപ്പത്തിയൊന്നോ ഒന്നോ അതിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല. ഈ മൂന്ന് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട്, ഇനിയിപ്പോൾ ഇരുപത്തെട്ടാം തീയതി മീറ്റിംഗ് കൂടിയിട്ട് ഇരുപത്തി ഒമ്പതാം തീയതി തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പറഞ്ഞാൽ ഇരുപത്തി ഒമ്പതാം തീയതി വരും. പക്ഷേ ഇരുപത്തി ഒമ്പതാം തീയതി വരാനുള്ള സാധ്യത കുറവാണ്. മുപ്പതാം തീയതിയോ മുപ്പത്തിയൊന്നാം തീയതിയോ ഒന്നാം തീയതിയോ ആയിരിക്കും പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് മറ്റു വാർത്തകളൊന്നും വിശ്വസിക്കാതിരിക്കുക. ഇതുവരെ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടില്ല.
എന്ന് റിസൾട്ട് വരണം എന്നുള്ള കാര്യം. പിന്നെ അനാവശ്യമായിട്ടുള്ള ഒരുപാട് ടെൻഷനുകൾ പ്ലസ് വണ്ണിന്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നല്ല ടെൻഷനിലാണ്. ഒരു ഒരു അടിസ്ഥാനവുമില്ല ഇങ്ങനെയുള്ള ടെൻഷന്റെ. കാരണം ഈ ടെൻഷനൊക്കെ പരീക്ഷയ്ക്ക് മുമ്പ് നിങ്ങൾ കാണിച്ചിരുന്നെങ്കിൽ കുറച്ച് മാർക്ക് നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. പക്ഷേ പരീക്ഷ കഴിഞ്ഞപ്പോഴാണ്, നിങ്ങളെ കുറ്റം പറയുന്നില്ല, കാരണം എസ് എൽ സി പരീക്ഷയുടെ ലാഘവത്തോടു കൂടിയാണ് നിങ്ങൾ പരീക്ഷ എഴുതാൻ വേണ്ടി പോയത്. അതുകൊണ്ട് തന്നെ പ്ലസ് വൺ പരീക്ഷ ഇത്ര ടൈറ്റ് ആകുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതുകൊണ്ടാണ് പറ്റിപ്പോയത്. സാരമില്ല, നമുക്ക് ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വേണ്ടി വാദിക്കാം. ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വേണ്ടി നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മറ്റു വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.